എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ചയിലെ പ്രമോ വിശേഷത്തെ നമ്മൾ കാണുന്നത് ഗിരിദേവനും ലംബുവും ഉണ്ണിമോളും കൂടെ ജയന്തനെ അന്വേഷിച്ച് പോകുന്നുണ്ട്. അങ്ങനെ അവസാനം ജയന്തനെ കണ്ടെത്തുവാണ്. ജയന്തനെ കണ്ടെത്തി കഴിയുമ്പോൾ ആ വലിയൊരു കഥ അങ്ങനെ നമ്മുടെ മുന്നിൽ അനാവരണം ചെയ്യപ്പെടുവാണ്. കിഴക്കേ വാതിലിനെ കുറിച്ചുള്ള കഥ. എല്ലാവരും പേടി സ്വപ്നത്തോടെ കൂടെ കിഴക്കേ വാതിലിനെ കണ്ടുകൊണ്ടിരിക്കണേ. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ എല്ലാവരുടെയും ഒരു പേടി സ്വപ്നമായിട്ട് മാറിയത്? അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്നേ. കഴിഞ്ഞ ദിവസം തന്നെ അയ്യപ്പസ്വാമിക്ക് ആടയാഭരണങ്ങൾ പണിയാനുള്ള സ്വർണവുമായിട്ട് ജയന്തൻ മുങ്ങി. അങ്ങനെ ജയന്തനെ അന്വേഷിച്ച് ജയന്തന്റെ അമ്മ ഭവാനിയും ഗിരിദേവനെ ലംബു ഉണ്ണിമോളും കൂടെ പോവാണ്. കുറെ ദൂരം നടന്നു കഴിഞ്ഞപ്പോ അമ്മയ്ക്ക് വയ്യാണ്ടായി. അമ്മ അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോ വണ്ടിയുണ്ടോ നോക്കാന്നും പറഞ്ഞ് ഗിരിദേവൻ ലംബു അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഉണ്ണിമോൾ അവരുടെ പുറകെ ചെല്ലുക. ചെന്നിട്ട് പറഞ്ഞു, ഗിരിദേവ, ഗിരിദേവന്റെ കിഴക്കേ വാതിലിനെ കുറിച്ച് അറിയില്ലേന്ന് ചോദിക്കുക. പക്ഷെങ്കിൽ ഗിരിദേവൻ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. എനിക്കറിയാം എല്ലാ കാര്യങ്ങളും ഗിരിദേവൻ അറിയാവുന്ന, പിന്നെന്താ ഗിരിദേവന് കിഴക്കേ വാതിലിനെ കുറിച്ച് അറിയത്തില്ലാതെ. ഉണ്ണിമോളൊന്ന് കണ്ണടയ്ക്കാൻ പറഞ്ഞു. കണ്ണടച്ചു കഴിഞ്ഞപ്പോ അവിടുത്തെ എല്ലാ കാഴ്ചകളും കാണിച്ചു കൊടുക്കുക, ജയന്തൻ പോകുന്നതൊക്കെ. അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോഴാണ് അങ്ങനെ കാണിച്ചു കൊടുത്തേ. അപ്പൊ ജയന്തൻ ഒരു കാട്ടിക്കൂടെ പോകുന്നുണ്ട്. എല്ലാം കണ്ടു കഴിഞ്ഞപ്പോ ഉണ്ണിമോള് പറഞ്ഞു, ഇനി നമ്മൾ എന്ത് ചെയ്യും ഗിരിദേവ, നമുക്ക് എങ്ങനെയാ ചേട്ടനെ കണ്ടുപിടിക്കാൻ പറ്റും? കിഴക്കാവാതിൽ ഭയങ്കര അപകടകരമായ ഒരു സ്ഥലമാന്നല്ലേ പറഞ്ഞേ. ഇപ്പൊ നമ്മൾ ഇനി എങ്ങനെ അങ്ങോട്ട് പോകുന്നു പറയാ. ഉണ്ണിമോള് പേടിക്കാതെ ധൈര്യമായിട്ടിരിക്കുക. എന്നാലും എനിക്ക് ആ ജയന്തൻ ചേട്ടനെ കണ്ടെത്താൻ പറ്റുമോ? മിഥുനം പത്താം തീയതി ഉത്സവം, അതിനു മുമ്പ് ആടയാഭരണങ്ങൾ പണിയിക്കണം. പക്ഷെ എനിക്കിനി അതിന് സാധിക്കുമെന്ന് തോന്നില്ല. ഉണ്ണിമോളോട് ഗിരിദേവൻ പറഞ്ഞ്, അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിച്ചാ മതി, അയാൾക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല, അയാള് ഉണ്ണിമോടെ മുന്നിൽ തന്നെ വരുമെന്ന് പറയാം. പക്ഷെ എങ്ങനെ വരുമെന്ന് പറ ഗിരിദേവ, ഈ കിഴക്കേ വാതിലേക്ക് പോകാൻ പറ്റില്ലല്ലോ. ഉണ്ണിമോളൊന്ന് ഒന്നുകൂടെ കണ്ണടയ്ക്ക്, കണ്ണടച്ച് അയ്യപ്പസ്വാമിനെ പ്രാർത്ഥിക്ക്, ജയന്തൻ എന്ത് പറ്റി, എങ്ങോട്ടാ പോണ്ടേന്ന് അറിയണ്ടേന്ന് ചോദിക്കുക. പിന്നീട് ഉണ്ണിമോള് കണ്ണടയ്ക്കുക. ഉണ്ണിമോള് കണ്ണടച്ച് അയ്യപ്പസ്വാമിനെ പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ച് കഴിയുമ്പം കൺമുന്നിൽ കാണുന്നത് ജയന്തൻ നടക്കുക. അങ്ങനെ ജയന്തൻ നടക്കണ സമയത്ത് കുറെ ദൂരം അങ്ങോട്ട് നടന്നു. കുറെ കാട അപ്പുറം ഇപ്പുറം ചുറ്റുമെല്ലാം കാണാം. അങ്ങനെ നടക്കണം. അവൻ നടന്നു കഴിയുമ്പോ ഒരു പെൺകുട്ടിയുടെ കരച്ചില് കേൾക്കുന്നേ. അയ്യോ എന്നെ രക്ഷിക്കുമെന്നും പറഞ്ഞാൽ അലറി കരച്ചില് കേട്ടെ. ഇത് കേട്ട ജയന്തൻ ഒരു നിമിഷം ഒന്ന് ചിന്തി നോക്കുവാണ്. ചുറ്റുപാടാവനെ കാണില്ല. അപ്പൊ മുന്നോട്ട് ഓടി ചെല്ലുമ്പോ കാണുന്ന കാഴ്ച, ഒരു പെണ്ണിനെ രണ്ടുപേരും കൂടെ കൂടിയിട്ട് പിടിക്കുവാണ്. അവളുടെ കയ്യിലിരിക്കുന്ന പേഴ്സൊക്കെ തട്ടിപ്പറിക്കാനായിട്ട് ശ്രമിക്കുവാണ്. ഈ കാഴ്ച കണ്ടതും ജയന്തൻ ഒരു നിമിഷം ഒന്ന് അമ്പരന്ന് നിന്നു. പിന്നീട് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങോട്ട് ചെന്ന് ആ രണ്ട് ഗുണ്ടകളെ അവന്മാരെ എന്ത് ചെയ്യുക, ജയന്തൻ തന്റെ ബായൊക്കെ വെച്ച് തല്ലുകയും അടിക്കുകയും എല്ലാം ചെയ്യുവാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോ അവന്മാര് ജീവനം കൊണ്ട് ഓടി. ജീവനം കൊണ്ട് ഓടിക്കഴിഞ്ഞപ്പോ ആ പെൺകുട്ടി പറഞ്ഞു, നന്ദിയുണ്ട് കേട്ടോ ഏട്ടാന്നൊക്കെ പറയണം. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ജയന്തൻ നോക്കുമ്പോ ഈ പെൺകുട്ടി എന്ത് ചെയ്യാ, നിന്ന് കരയുന്നൊക്കെയുണ്ട്. പിന്നെ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോ അവന്മാരെന്റെ പേഴ്സ് തട്ടിപ്പറിച്ചെടുക്കാൻ ശ്രമിച്ചു, ആരുമില്ലാരും സഹായത്തിന്. ചേട്ടൻ കൃത്യസമയത്ത് തന്നെ വന്നത് നന്നായെന്ന് പറയാ. ഇനി അവന്മാരുടെ ശല്യമൊന്നും ഉണ്ടാകത്തില്ല, ധൈര്യമായിട്ടിരിക്കാൻ പറയാണ്. ഈ സമയത്ത് ആ പെൺകുട്ടി ആ ഇടിച്ച അവന്മാരെ നോക്കി ഓക്കേന്ന് കൈ കാണിക്കുന്നുണ്ട്. ഒരു പക്ഷെ ഇതെല്ലാം അവരുടെ കളിയാണോന്ന് അറിയത്തില്ലായിരുന്നു ജയന്തനെ കുടുക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പൊ ജയന്തൻ ചെറിയൊരു സ്ഥലത്തേക്കല്ല കയറി ചെന്നിരിക്കുന്നേ, കിഴക്കേ വാതിലേക്കാ. അവിടെ ഏറ്റവും അപകടമായ സ്ഥലമാന്നാ പറഞ്ഞു കേട്ടിരിക്കുന്നത്. അങ്ങോട്ട് പോയത് ആരും രക്ഷപ്പെട്ടു പോന്നിട്ടില്ല പോലും. അങ്ങനെ ജയന്തൻ പിന്നീട് അവളുടെ വീട് എവിടെയാ എന്താന്നൊക്കെ ചോദിക്കുവാണ്. വീട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. എന്നാ ബാ എന്റെ ഇനി അപ്പം ജയന്തനോട് ചോദിക്കുന്നുണ്ട്, അല്ല ചേട്ടൻ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന്? ഞാനിവിടെ താമസിക്കാൻ വേണ്ടി വന്നാന്ന് പറയാം. ആണോ? അല്ല അതിന് ഇവിടെ വല്ലയിടത്തും വല്ല വീടൊക്കെ വാടകയ്ക്ക് കിട്ടോ? ചേട്ടൻ എൻ്റെ കൂടെ വാ, എന്റെ വീട്ടിലേക്ക് വാ, ഇപ്പൊ തൽക്കാലത്തേക്ക് അവിടെ താമസിക്കാം, പിന്നീട് വാടക എടുത്ത് മാറിയാ മതി എന്ന് പറയാം. എല്ലാം കേട്ടും ജയന്തന് സന്തോഷമായി. താനും ഇതുപോലൊരു കാര്യത്തിനുവേണ്ടി ആഗ്രഹിച്ച ഇവളെ കണ്ടിട്ടും വലിയ കുഴപ്പമില്ല, തെറ്റില്ല, ഒരുപക്ഷെ ഇവളുടെ വീട്ടിലേക്ക് പോകാം അങ്ങനെ വിചാരിച്ച് അവളുടെ കൂടെ അങ്ങോട്ട് പോകുവാണ്. അങ്ങനെ ആ വീട്ടിലേക്ക് പോകുന്ന കാഴ്ച ഉണ്ണിമോള് കണ്ടു. പെട്ടെന്ന് ഉണ്ണിമോള് കണ്ണു തുറന്നു. ഉണ്ണിമോള് പറഞ്ഞു, ഗിരിദേവ, അതെ ആ ഞാനൊരു ചേച്ചീനെ കണ്ടു, ആ ചേച്ചിയുടെ കൂടെ ജയന്തൻ ചേട്ടൻ പോയല്ലോ എന്ന് പറയാ. ഗിരിദേവനൊന്നും മിണ്ടിയില്ല. ഗിരിദേവനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. എന്താ ഗിരിദേവ കാര്യം എന്താ ഒന്നും പറയാത്തെന്ന് ചോദിക്കുക. അതെ കാര്യമൊക്കെ ഉണ്ടെന്ന് പറയാ. പിന്നീട് കാണിക്കുന്ന ഉണ്ണിമോളും ഗിരിദേവനും ലംബും കൂടെ കൂടി നേരെ ഭവാനിയമ്മയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ ഭവാനിയമ്മയുടെ അടുത്തെന്ന് പറഞ്ഞു, എനിക്കിനി വയ്യ മക്കളെ, ഒരടി നടക്കാൻ വയ്യ, ഒരു വണ്ടി കിട്ടുവാണെങ്കിൽ നമുക്ക് പോവാം, എന്റെ മോനെ എത്രയും പെട്ടെന്ന് രക്ഷിക്കണമെന്ന് പറയാം. ഗിരിദേവൻ പറഞ്ഞു, ധൈര്യമായിട്ടിരിക്കമ്മേ, ഒന്നും സംഭവിക്കില്ല എന്ന് പറയാം. ഈ സമയത്താണ് കാറ് വന്ന് കാറിന് കൈ കാണിച്ചു. കാര്യങ്ങൾ പറഞ്ഞപ്പോ കേറാൻ പറയാണ്. അങ്ങനെ അവരെ കിഴക്കേ വാതിലിലേക്ക് പോവാണ്. അങ്ങനെ കിഴക്കേ വാതിലിന്റെ അവിടെ കൊണ്ട് വണ്ടി ഇട്ടു. ഇനി അങ്ങോട്ട് വണ്ടി പോകത്തില്ല. അങ്ങനെ അവിടെ കൊണ്ട് കാർ നിർത്തി കഴിഞ്ഞപ്പോ ഗിരിദേവൻ പറഞ്ഞു, അമ്മയോട് പറഞ്ഞു, ഇവിടെ ഇരിക്കുക, ഞങ്ങളിപ്പോ വരാന്ന് പറയാണ്. അങ്ങനെ ഉണ്ണിമോള് ഗിരിദേവൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ആ പുറകെ തന്നെ ഉണ്ണിമോളും കൂടെ അങ്ങോട്ട് ചെല്ലുവാണ്. ഉണ്ണിമോള് നോക്കുമ്പോ ഒരു വാതില് മാത്രം ഉണ്ണിമോൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, വേറൊന്നുമില്ല. കാരണം വീടോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു വാതില് മാത്രമേ ഉള്ളൂ. പിന്നീട് ഗിരിദേവൻ നേരെ അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പൊ ഗിരിദേവൻ ചെല്ലുമ്പോ ഇതിനു മുമ്പ് ഒരു വലിയ മരത്തിന്റെ ചുവട്ടില് ഒരു ദേവിയുടെ വിഗ്രഹമൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു ഒരു പൂജാരി. അപ്പൊ നേരെ അങ്ങോട്ട് നോക്കുവാണ്. അപ്പൊ അവിടെ നോക്കിക്കഴിഞ്ഞപ്പോ അവിടെ ഒരു ദേവി, ഈ ദുർഗാദേവിനെ പോലെ ദേവിനെ പോലെ ഒരു ദേവിനെയാണ് കാണിക്കുന്നത്. അത് പക്ഷെ ഉണ്ണിമോൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. അയ്യപ്പസ്വാമി പോയി അവര് അവരുടെ അടുത്ത് പോയി സംസാരിക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ സംസാരിച്ച് കഴിയുമ്പം അവിടെ എന്തോ വലിയ വലിയൊരു കഥയൊക്കെ ഉണ്ട് ആ കിഴക്കേവാതിലിനെ കുറിച്ചുള്ള. അപ്പോൾ ആ കഥയൊക്കെ അനാവരണം ചെയ്യപ്പെടുന്നത് അതൊക്കെ എന്താണെന്നറിയത്തില്ല. അടുത്ത ആഴ്ചത്തെ ഫുൾ വിശേഷം വരുമ്പോൾ നമുക്കറിയാൻ പറ്റും എന്തുകൊണ്ടാണ് ആൾക്കാർ ആ കാടിനെ ഭയക്കണത്, ആ കിഴക്കേവാതിലിന് പേര് വരെ വന്ന എന്താന്നുള്ളത്. അപ്പം ഗിരിദേവൻ ഇങ്ങനെ പോയി പ്രാർത്ഥിക്കുന്ന കണ്ടപ്പം ഉണ്ണി അല്ല പ്രാർത്ഥിക്കുന്നില്ല ഉണ്ണി ഗിരിദേവൻ പോയി ഇങ്ങനെ സംസാരിക്കുന്ന കണ്ടപ്പം ഉണ്ണിമോൾ അവിടെ നിൽക്കുമായിരുന്നു. ഈ സമയത്ത് കാറിനകത്തിരുന്നുകൊണ്ട് ഭവാനിയമ്മയ്ക്ക് വല്ലാത്ത ദാഹിച്ചു, കുറെ സമയമായി ദാഹിക്കുന്നുണ്ട്. പെട്ടെന്ന് ഭവാനിയമ്മ ഉണ്ണിമോളെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് വയ്യ മോളെ, എനിക്ക് കുറച്ച് വെള്ളം വേണം, കുടിക്കാൻ വേണമെന്ന് പറയാം. അപ്പൊ ഡ്രൈവർ പറഞ്ഞു, അയ്യോ വണ്ടിക്കകത്തും വെള്ളമില്ല, ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഉണ്ണിമോള് പറഞ്ഞു, ഞാനൊന്ന് നോക്കട്ടെ, എവിടെയെങ്കിലും വെള്ളം കിട്ടുമോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഉണ്ണിമോൾ അങ്ങോട്ട് നടക്കുവാണ്. ഉണ്ണിമോള് നടന്ന് നടന്ന് കുറെ ദൂരം അങ്ങോട്ട് ചെന്നു. കുറെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോ ഒരു വീട് കണ്ടു. ഒരു വീട് കണ്ടപ്പത്തേനും ഉണ്ണിമോൾ ഈ വീട്ടിലൊന്ന് ചോദിച്ചു നോക്കാം എന്നോർത്തോണ്ട് ഉണ്ണിമോൾ എന്ത് ചെയ്യുവാണ്, ആ വീട്ടിലെ കഥയെ പോയി മുട്ടുവാണ്. കഥയെ മുട്ടി കഴിഞ്ഞപ്പത്തേനും അവിടെ നിന്നൊരു ഒരു സ്ത്രീ ഇങ്ങനെ ഇറങ്ങി വന്നു. ഒരു പെൺകുട്ടി അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ഇറങ്ങി എന്താ എന്താ കാര്യം എന്താന്ന് ചോദിക്കാം. അതെ നന്നായിട്ട് ദാഹിക്കുന്നുണ്ട് ചേച്ചി, കുറച്ച് വെള്ളം വേണമെന്ന് പറയാം. ഉം വെള്ളമോ? ഇവിടെ നിൽക്കുക, ഇപ്പൊ എടുത്തോണ്ട് തരാന്ന് പറഞ്ഞ് അവരങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് ഉണ്ണിമോൾ എന്ത് ചെയ്യുവാണ്, ഉണ്ണിമോൾ അവിടെ നോക്കി. ഉണ്ണിമോൾക്ക് എന്തോ ആ അവിടെ കണ്ടപ്പോ എന്തോ ഒരു പരിചയം പോലെ തോന്നി. അവിടെയായിട്ട് എന്തോ ഒരു കണക്ഷൻ ഉള്ള പോലെ. ഉണ്ണിമോൾ എന്ത് ചെയ്യാണ്, അവരകത്തേക്ക് പോയ സമയം നോക്കി പതുക്കെ അങ്ങോട്ട് കയറി ചെല്ലുവാണ്. അപ്പൊ അവരാരോടോ സംസാരിക്കുന്ന കേട്ടു. അപ്പൊ ആരാ എന്താണെന്നൊന്നും ഉണ്ണിമോൾക്കും അറിയത്തില്ല. പതുക്കെ ഉണ്ണിമോൾ അവരോട് പോയി നോക്കി കഴിയുമ്പോ കഥയിന്റെ പിടവിൽ കൂടെ നോക്കി കഴിയുമ്പോ കാണുന്ന കാഴ്ച, ജയന്തൻ ഒരു കട്ടിലേ ഇരിക്കുന്ന കണ്ടതാ. ഇത് കണ്ടത് ഉണ്ണിമോളിലൊരു ഞെട്ടലുണ്ടായി. ഏ ചേട്ടൻ ഇവിടെ, അപ്പൊ ഇവിടെയാണോ വന്നിരിക്കുന്നേ? ഒരു പക്ഷേ ഈ ചേച്ചിയെടുത്ത് എങ്ങനെ എത്തിപ്പെട്ടു? അങ്ങനെ നൂറ് നൂറ് ചിന്തകളൊക്കെ ഉണ്ണിമോളുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. പെട്ടെന്ന് അവർ കൊണ്ടുവന്ന് വെള്ളം കൊടുത്തു. വെള്ളം കൊടുത്തപ്പോ ഉണ്ണിമോൾ പറഞ്ഞു, അതെ ഞാൻ ഇപ്പൊ തന്നെ ഈ പാത്രം കൊണ്ടേ തരാട്ടോ, എന്റെ ഒരു അമ്മ കാറിനകത്തിരിപ്പുണ്ട്, അമ്മയ്ക്ക് ദാഹിച്ചിട്ടാന്ന് പറഞ്ഞ ഉണ്ണിമോള് ആ വെള്ളം കൊണ്ട് നേരെ ഭവാനിയമ്മയുടെ അടുത്തേക്ക് പോവാണ്. അങ്ങനെ അവിടെ ചെന്ന് വെള്ളം കൊടുത്തിട്ട് ഭവാനിയമ്മയോട് കാര്യം പറയണം, ഞാൻ ജയന്തൻ ചേട്ടനെ കണ്ടെന്ന്. ഈ സമയത്ത് ഗിരിദേവനും കൂടെ അങ്ങോട്ട് വരുവാണ്. അപ്പൊ ഗിരിദേവനോട് പറഞ്ഞു, ഗിരിദേവ ഞാൻ ജയന്തൻ ചേട്ടനെ കണ്ടു, അവിടെ ഒരു വീട്ടിലുണ്ട്, ഞാൻ വെള്ളം മേടിക്കാൻ ചെന്നപ്പോ കണ്ടാന്ന് പറയാം. വാ ഇപ്പൊ പോവാണെങ്കിൽ നമുക്ക് ജയന്തൻ ചേട്ടനെ പിടികൂടാം, പിടികൂടി സ്വർണ്ണാഭരണ സ്വർണ്ണങ്ങൾ മേടിക്കാന്ന് പറയാം. അങ്ങനെ ഭവാനിയമ്മേനെ ലംബുവിനെ ഗിരിദേവനും കൂട്ടി ഉണ്ണിമോള് നേരെ ആ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ ആ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ട് വിളിച്ചു കഴിയുമ്പോ ഈ സമയം ജയന്തൻ എന്ത് ചെയ്യുക, ജയന്തന് പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്താണ് ഇവർ അകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുന്നത്. അങ്ങോട്ട് വരുന്ന കണ്ടതും ജയന്തൻ ഒരു നിമിഷം അമ്പരന്ന് പോവാണ്. ഇവരെല്ലാരും കണ്ട അമ്മേനെ എല്ലാരും കണ്ടപ്പോ ജയന്തന് മനസ്സിലായി താൻ പിടിക്കപ്പെട്ടു, തനിക്കിനി അങ്ങോട്ടൊരു ഓടി രക്ഷപ്പെടാൻ പറ്റില്ലെന്ന്. അങ്ങനെ അമ്പരന്ന് ജയന്തൻ നിൽക്കുമ്പോ ജയന്തന്റെ അടുത്തേക്ക് ഭവാനിയമ്മ വരുവാണ്. ഭവാനിയമ്മ വന്നിട്ട് ജയന്തനെ കണ്ടതോ കാരണം നിർത്തും ഒറ്റ അടി അങ്ങോട്ട് അടിക്കുവാണ്. ഉം ഞാൻ നിന്നെ വിശ്വസിച്ചു, ഈ കുട്ടികളെ നീ പറ്റിച്ച് നീ കടന്നു കളയാൻ ശ്രമിച്ചില്ലേടാ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് അവനെ പിടിച്ചു നിർത്തിയിട്ട് ചോദ്യം ചെയ്യിക്കുക, സ്വർണ്ണം എത്രയും പെട്ടെന്ന് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോ അവൻ ഓരോ ന്യായങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുക. പക്ഷെ ഗിരിദേവന്റെ മുന്നിൽ അതൊന്നും വില പോവില്ല, ഇനി അവൻ അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. അങ്ങനെ അവസാനം വന്നപ്പോ ജയന്തന് സത്യങ്ങളൊക്കെ തുറന്നു പറയേണ്ടി വന്നു, താൻ ഇങ്ങോട്ട് വന്നതിന്റെ ഉദ്ദേശം എന്താന്നൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭവാനിയമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഭവാനിയമ്മ പിന്നീട് എന്ത് ചെയ്യണമെന്നറിയില്ല നിൽക്കുന്ന സമയത്ത് ഗിരിദേവൻ പറഞ്ഞ്, പേടിക്കണ്ടമ്മേ, ഒന്നും സംഭവിക്കത്തില്ല, എന്നെ സ്വർണ്ണാഭരണങ്ങൾ വെച്ച് ആടയാഭരണങ്ങൾ അയ്യപ്പസ്വാമിക്ക് പണിയും എന്നൊക്കെ പറഞ്ഞ് അവരെ സമാധാനിപ്പിക്കുവാണ്. പിന്നെ അതിന് നമ്മൾ ഇനി കാണാൻ പോകുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ അങ്ങനെ അവസാനം വരുമ്പം ആ ശില്പിയുടെ മകന്, കാളിദാസന്റെ മകന് ജയന്തൻ അയ്യപ്പസ്വാമിക്കുള്ള ആടയാഭരണങ്ങളൊക്കെ പണിയുമാണ്. അവന് അവന്റെ തെറ്റുകളൊക്കെ തിരുത്തിയിട്ട് അവൻ നല്ല വഴിയിലേക്ക് നടക്കാൻ പോവാണ് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കൊണ്ട്. അതോടൊപ്പം തന്നെ ആ കിഴക്കേ വാതിലിനെ കുറിച്ചുള്ള വലിയ സത്യങ്ങൾ. അപ്പൊ അവിടെ എന്താണ് കാര്യം, അവിടെ എല്ലാവരും ആൾക്കാരൊക്കെ എന്തിനാണ് ഭയപ്പെടുന്നത്, അപ്പൊ അവിടെ കണ്ട ആ ദേവി ആരാണ്, എല്ലാവരും അങ്ങോട്ട് കയറി പോകും, വിളക്ക് കത്തിച്ചിട്ട് പോകും പോകുന്നുണ്ട് ആ ദേവിയുടെ മുന്നിൽ. അപ്പൊ അവർ ആരാണ് എന്താന്നുള്ള സത്യങ്ങളൊക്കെ അനാവരണം ചെയ്യപ്പെടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.